എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഒരു നട്ടലുള്ള ഒരു പെൺ സിംഹത്തിനെ കണ്ടിരിക്കുകയാണ് നമ്മൾ. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലെ കോടതിയിൽ കണ്ട നമ്മുടെ വനിതാ ജഡ്ജിനെ കുറിച്ചിട്ട്. ശരിക്കും അവരെ കുറിച്ചിട്ട് നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ അതുപോലെ തന്നെ അതിജീവിതയെ സപ്പോർട്ട് ചെയ്ത് സിനിമാ മേഖലയിൽ തന്നെ കുറച്ചധികം ആളുകൾ, സിനിമാ മേഖലയിൽ മാത്രമല്ല കൂടുതലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ ഫുൾ സപ്പോർട്ടും അതിജീവിതയ്ക്ക് തന്നെയാണ്. അതിൽ യാതൊരു തർക്കവും ഇല്ല. എന്തായാലും സന്തോഷമുള്ളൊരു വാർത്തയെന്ന് വെച്ചാൽ ഭാഗ്യലക്ഷ്മി, നമുക്കറിയാം dubbing artist Bhagyalakshmi യെ പുള്ളിക്കാരത്തി എന്ന് പറയുന്ന സിനിമാ സംഘടനയിലെ ഒരു ഭാരവാഹിയാണ് പുള്ളിക്കാരത്തി കൂടി. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ പദവി അവിടെ, ആ ഒരു താരസംഘടനയിലുള്ള പുള്ളിക്കാരത്തിയുടെ പദവി അവിടെ രാജിവെച്ചിരിക്കുകയാണ്. ഇനി സിനിമാ സംഘടനയുമായിട്ട് യാതൊരു തരത്തിലുള്ള കണക്ഷനും ഇല്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് dubbing artist Bhagyalakshmi പറയുന്നത് കേട്ടിട്ട് വരാം.
കരിക്കുമ്പോൾ അവരോടൊപ്പം നിന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെ ഞാൻ ആ ഫെഫ്കയിൽ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ്. അംഗമായും വൈസ് പ്രസിഡന്റായും ജോയിന്റ് സെക്രട്ടറിയായും സഞ്ചരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ കഴിഞ്ഞ ഇടക്കാലങ്ങളിൽ ഞാൻ തിരിച്ചറിഞ്ഞു, അവരും വേട്ടക്കാരോടൊപ്പം തന്നെയാണ്, അതിജീവിതമാരോടൊപ്പമല്ല എന്ന്. അത് ഇന്നലെ കുറെ കൂടെ വ്യക്തമായി. ഞാൻ ഉൾപ്പെടുന്ന സംഘടനയുടെ നേതാക്കന്മാരെങ്കിലും സുപ്രീം കോടതി വിധി വരുന്നത് വരെ കാത്തിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചത് തെറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇനി മലയാള സിനിമയിൽ ഒരു സംഘടനയിലും ഞാൻ അംഗമല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിനി ഇവരോടൊപ്പം സഞ്ചരിക്കാനാവില്ല. ഞാൻ ആ സംഘടനയിൽ അംഗമായി തുടർന്നാൽ ഈ വേട്ടക്കാരനും ആ സംഘടനയിൽ അംഗമാണ്, വേട്ടക്കാരനെ സംരക്ഷിച്ച പലരും ആ സംഘടനയിൽ അംഗങ്ങളാണ്, അതിന്റെ പ്രതിനിധികളാണ്, അതിന്റെ ഭരണകർത്താക്കളാണ്. എനിക്കെങ്ങനെയാണ് അവിടെ സഞ്ചരിക്കാൻ സാധിക്കുക? എനിക്ക് എങ്ങനെയാണ് അവിടെ കുറ്റബോധമില്ലാതെ എനിക്ക് അവിടെ ഇരിക്കാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ ഞാൻ ആ സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തന്നെ തീരുമാനിച്ചു. മുൻപൊരിക്കൽ അയാളെ വെച്ച് ഈ സംഘടനയുടെ സെക്രട്ടറി ഒരു സിനിമ ചെയ്തപ്പോൾ ഞാനന്ന് പറഞ്ഞതായിരുന്നു, ഇത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന്. പക്ഷെ അദ്ദേഹം ആ സിനിമ ചെയ്തു. അന്ന് ഞാൻ എൻ്റെ രാജിക്കത്ത് ഞാൻ കൊടുത്തിരുന്നു. പക്ഷേ പിന്നീട് പലരുടെയും, എൻ്റെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെ പലരുടെയും ആവശ്യപ്രകാരം അവർ ചേച്ചി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് വഴി നടത്താൻ ഞങ്ങൾക്കൊരാളില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും ആ സംഘടനയുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ ഈ അനീതിക്ക് കൂട്ടു നിൽക്കരുത്. ഞാൻ ഇനി ഇവരോടൊപ്പം സഞ്ചരിച്ചാൽ അത് ഞാൻ എന്നോട് ചെയ്യുന്ന ഒരു തെറ്റാണ്, ഞാൻ അതിജീവിതയോട് കാണിക്കുന്ന തെറ്റാണ്. ഞാൻ ഫെഫ്ക രൂപീകരിക്കുമ്പോൾ.
ശരിക്കും അങ്ങനെയാണ് ഒരു വ്യക്തിക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത്. പല ആളുകളും ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നിങ്ങൾക്കൊപ്പം തന്നെയാണ് എന്ന് പറയും, എന്നിട്ട് മാറി നിന്നിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഭാഗത്തിലുള്ളവരെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊപ്പമാണ് എന്ന് പറയും. നമ്മൾ കണ്ടിട്ടില്ലേ വോട്ടിന്റെ സമയത്ത്, ഇലക്ഷന്റെ സമയത്ത് കാണുന്ന എല്ലാ പാർട്ടിക്കാരും ഇപ്പൊ നമ്മുടെ വീട്ടിലായാലും വഴിയിടങ്ങളിലായാലും വെച്ചിട്ട് കണ്ടിട്ട് വോട്ട് ചോദിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഏത് പാർട്ടിക്കാരെ കണ്ടു കഴിഞ്ഞാലും പറയും ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ് നിങ്ങൾക്കൊപ്പമാണ് എന്ന് പറയുന്നത് പോലെയാണ് ഈ ഒരു സംഭവത്തിൽ എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്. ഇരയ്ക്കൊപ്പമാണെന്ന് ഒരു സമയത്ത് പറയും, മറുസമയത്ത് വേട്ടക്കാരനൊപ്പമാണെന്ന് പറയും. ശരിക്കും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ വരുന്ന പേട്ടൻ ഫാൻസിന്റെ എന്താണ് തെറി വിളിക്കാനായിട്ട് വരുന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ ശരിക്കും പുച്ഛമാണ് തോന്നുന്നത്. നിന്റെയൊക്കെ വീട്ടിലും നിനക്കൊക്കെ പെങ്ങന്മാരും ഈ പറയുന്ന അമ്മയും പെങ്ങന്മാരും ഭാര്യയും കുട്ടികളും ഒക്കെ ഉള്ളവന്മാരായിരിക്കുമല്ലോ. ഏതെങ്കിലും ഒരേ ഒരു സ്ത്രീയെങ്കിലും നിന്റെയൊക്കെ വീട്ടിൽ ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പോ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഇതുപോലെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ടുള്ള ആ ഒരു വേദന, മാനഹാനി അതൊക്കെ എത്രത്തോളം ഭീകരമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ കാണാൻ നല്ല ചേലായിരിക്കും എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതാണ് എനിക്കിവിടെ പറയാനായിട്ട് തോന്നുന്നത്. ഇതിലും എനിക്ക് രസകരമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ കുറെ പെണ്ണുങ്ങൾ വന്നിട്ട്, പേട്ടൻ ഫാൻസ് ആയിട്ടുള്ള കുറെ പെണ്ണുങ്ങൾ വന്നിട്ട് ഇടുന്ന കമന്റുകളാണ്. നമ്മൾ എന്തൊക്കെയോ പാതകങ്ങൾ പേട്ടനെ കുറിച്ചിട്ട് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവളുമാർ വന്നിട്ട് ചെലയ്ക്കുന്നത്. ശരിക്കും ഇവളുമാരോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നീയൊക്കെയും പെണ്ണുങ്ങൾ തന്നെയാണല്ലോ, നീയൊക്കെയും പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്നത് തന്നെയാണല്ലോ. ഈ ആണുങ്ങളെന്ന് പറയുന്ന Pulsar Suni യും അവരുടെ ഗ്യാങ്ങിലുള്ള കുറച്ച് പേര് മാത്രമേ ജയിലിലായിട്ടുള്ളൂ. ഈ പറയുന്ന അവന്മാർക്ക് മാത്രമല്ല ശരീരത്തിൽ പീഡിപ്പിക്കാനുള്ള അവയവമുള്ളത്, അല്ലാതെയുള്ള ആളുകൾ ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ജനങ്ങളിൽ ആൺ പെണ്ണെന്നുള്ള വർഗമേ അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ആപത്ത് ആരിൽ നിന്നും വരാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരെണ്ണം സംഭവിച്ചു കഴിഞ്ഞിട്ട് കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ല. മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അതേക്കുറിച്ചിട്ട് വിമർശിക്കാനും കൈകൊട്ടി ചിരിക്കാനും അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്ന നമ്മളെ തെറി വിളിക്കാനും നിനക്കൊക്കെ നല്ല വൃത്തിയായിട്ട് സാധിക്കും. പക്ഷേ നിനക്കൊക്കെ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾ പഠിച്ചോളും എന്താണ് അതിന്റെ വിഷമമെന്നും. അന്ന് മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇത്രയും വർഷം അതിജീവിത അനുഭവിച്ച വേദനയും ബുദ്ധിമുട്ടും എത്രത്തോളമാണ് എന്നുള്ളൊരു കാര്യവും. അപ്പോൾ ഇത് പറയുമ്പോഴും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പലരും പറയുന്നുണ്ട് ഈ പറയുന്ന അതിജീവിതം മാത്രമല്ലല്ലോ ലോകത്ത് ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇങ്ങനെയുള്ളൊരു സംഭവം പീഡനത്തിന് ഇരയാക്കപ്പെടുന്ന ആള് എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അത്തരക്കാരോട് എനിക്ക് പറയേണ്ടതെന്ന് വെച്ചാൽ, ശരിക്കും ലോകത്തിലെ കാര്യം എനിക്കറിയില്ല, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു കേസ് കേട്ടാണ് കൊട്ടേഷൻ കൊടുത്ത് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്യുക എന്നുള്ളൊരു സംഭവം. അത് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെ സംഭവിച്ചതായിട്ട് കേട്ടിട്ടേ ഇല്ല. കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാറുണ്ട്, കൈകാൽ വെട്ടാറുണ്ട്, തല്ലാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഈ ഒരു സംഭവത്തിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോ അതാണ് ഇതിന് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ തീർച്ചയായും നമുക്ക് ഇരയ്ക്കൊപ്പം മാത്രമേ നിൽക്കാൻ കഴിയൂ. നിങ്ങൾ ഭയങ്കര പേട്ടൻ ഫാൻസ് ഒക്കെ ആയിരിക്കും, ആയിക്കോളൂ, അതിലൊന്നും ഇവിടെ ആർക്കും ഒരു തർക്കവും ഇല്ല. ഇപ്പോ പേട്ടൻ തെറ്റുകാരനല്ല എന്ന് തീർത്തും കോടതി പറഞ്ഞിട്ടില്ല. കോടതി പറഞ്ഞിരിക്കുന്നത് പേട്ടനെതിരെ കുറ്റക്കാരനാണ് എന്ന് സംശയിക്കത്തക്ക തരത്തിലുള്ള തെളിവുകളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ആ തെളിവുകൾ ഉണ്ടാവാത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കറിയില്ല. ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ ഇന്ന് മരണപ്പെട്ടു പോയി. അയാൾ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കട്ടയ്ക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കോടതിയിൽ ഈ പറയുന്ന പേട്ടന് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുമായിരുന്നു. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളാരും ഒരു പേട്ടൻ വിരോധിയൊന്നുമല്ല. ഞാനൊക്കെ ദിലീപിന്റെ നമ്പർ 1 ഫാൻസിൽ ഒരാൾ തന്നെയായിരുന്നു. ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപ് ഇവരെ മൂന്ന് പേരെയും ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എന്ന് കരുതി ഒരു കുറ്റാരോപിതനായി കഴിയുമ്പോൾ ആ ഒരു വ്യക്തിയോട് പഴയത് കണക്കുള്ള ഒരു ഇഷ്ടം ആർക്കും തോന്നത്തില്ല. പിന്നെന്ന് വെച്ചാൽ ഈ ഒരു കേസിൽ പോലീസുകാരെയും നമ്മൾ കുറ്റം പറയേണ്ട കാര്യമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇത്രയും വർഷം ഈ ഒരു കേസ് മുന്നോട്ട് പോയിട്ടും ഇതിൽ ആരാണ് കൊട്ടേഷൻ കൊടുത്തത് എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് പറയുക? ഇത്രയും പേരില് ഈ പൾസർ മാത്രമല്ല, ഈ കൂട്ടത്തിലുള്ള ഇത്രയും യുവമാരെ ഇടിച്ചു പിഴിഞ്ഞിട്ട് യുവമാരുടെ വായിൽ നിന്നും കൊട്ടേഷൻ കൊടുത്തത് ആരാണെന്നുള്ള പേര് ഇതുവരെയും കണ്ടെടുക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പൾസറിന്റെയൊക്കെ കേസൊക്കെ ആരാണ് വാദിക്കുന്നത്? ഇവനൊക്കെ ആരാണ് പണം കൊടുക്കുന്നത്? ഇതൊക്കെ വളരെ ദുരൂഹമായി തന്നെ തുടരുകയാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ ഇപ്പോ പേട്ടൻ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടാവുമല്ലോ. ആ ഉണ്ടാവുന്ന മറ്റൊരു വ്യക്തിയുടെ പേര് പുറത്ത് പറയാത്തതിന്റെ പേരിലാണ് എല്ലാവരും ഇപ്പോഴും പേട്ടനെ തന്നെ വിമർശിക്കുന്നത്. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ പേട്ടനെ വിമർശിക്കുന്നതിന്റെ കാരണം അതാണ്. അല്ലെങ്കിൽ കോടതി പുറത്തുവിടണം, ഇവർക്ക് കൊട്ടേഷൻ കൊടുത്തത് ആരാണ് എന്നുള്ളത് പോലീസുകാർ ഇവരെ കൊണ്ട് പറയിക്കണമായിരുന്നു. ഇതൊന്നും ചെയ്യാതിരിക്കുമ്പോ എല്ലാവരും തീർച്ചയായും വിരൽ ചൂണ്ടുന്നത് പേട്ടന് നേർക്ക് മാത്രമേ ആയിരിക്കത്തുള്ളൂ. അതിൽ നിങ്ങൾ വേദനിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും ഇതിനേക്കാൾ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ പേട്ടനെ പറഞ്ഞു പേട്ടനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും ഇവിടെ ആരും കരയാനായിട്ടൊന്നും വന്നേക്കണ്ട. വന്നു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് തരും, അത്രയേ ഉള്ളൂ. പിന്നെ കണ്ണി കണ്ടവന്മാർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ തന്തയ്ക്കും തള്ളയ്ക്കുള്ള വിളി നിങ്ങൾ കേൾക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അതിനേക്കാൾ കൂടുതലൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.